എല്ലാവർക്കും നമസ്കാരം. shyni എന്ന സഹോദരിയുടെ മരണത്തിൻ്റെ അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾക്കൊരു പ്രതീക്ഷ തരുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അവർ എത്രത്തോളം അത് മുൻപോട്ട് കൊണ്ടുപോകും എന്നൊന്നും നമ്മൾക്കറിഞ്ഞുകൂടാ. എന്തായാലും അതിൻ്റെ നീതി കിട്ടുന്നിടം വരെ, നീതി കിട്ടുക എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരെ എന്തായാലും തിരിച്ചു കിട്ടത്തില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, ജീവിച്ചിരിക്കുന്നവർക്ക്, അതായത് നമ്മളെപ്പോലെയുള്ളവർക്ക്, നമ്മളെപ്പോലെ ഹൃദയം നുറുങ്ങി അവരുടെ മരണത്തിൽ പങ്കുചേരുന്നവർക്കൊരാശ്വാസത്തിൻ്റെ വിധി വരട്ടെ എന്ന് നമ്മൾക്കൊക്കെ കാത്തിരിക്കാം. അതുവരെ നമ്മളുടെയൊക്കെ ഈ ഒരു പോരാട്ടങ്ങൾ നമ്മൾക്കൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കാം. അതിൻ്റെ പുറകെ ഫോളോ അപ്പായിട്ടൊക്കെ നമ്മൾക്ക് പോയിക്കൊണ്ടേയിരിക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു shyni എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. shyni എന്ന വീട്ടുകാരുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. അതിനകത്ത് അപ്പച്ചൻ ചിരിച്ചൊക്കെ സംസാരിച്ചതിനെയൊക്കെ നമ്മൾ വിമർശിക്കുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം രണ്ടാമത് Asianet ഇനും റിപ്പോർട്ടർ ചാനലിനും 24 ന്യൂസിനും ഒക്കെ വീണ്ടും അദ്ദേഹം വൈഫും കൂടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടു. ആദ്യം അന്ന് അപ്പച്ചൻ ചിരിച്ചൊക്കെ സംസാരിച്ചെങ്കിലും എന്തായാലും അപ്പച്ചൻ കാര്യഗൗരവത്തിലേക്ക് വന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്കിനി shyni സഹോദരിയുടെ വീട്ടുകാരോട്, സ്വന്തം വീട്ടുകാരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒത്തിരി ഇൻ്റർവ്യൂ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കേസ് എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ഇത് ഇവിടെയൊന്നുമല്ല ഇതിൻ്റെ ഇത് പ്രശ്നം തീരുന്നതല്ലേ. ഇതിൻ്റെ പ്രശ്നം തീരുന്നത് എവിടെയാണ്? കോടതിയിലാണ് തീരുന്നത്. അതുകൊണ്ട് ഈ അഡ്വക്കേറ്റിന്, അതായത് ഈ പ്രതിഭാഗം അഡ്വക്കേറ്റിന് നമ്മൾ കൂടുതൽ കൂടുതൽ ഹൂപ്പുകൾ, ലോ പോയിന്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കരുത് എന്നാണ് എനിക്ക് shyni സിസ്റ്ററിൻ്റെ ആ ഒരു വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്. അതായത് സ്വന്തം അപ്പനോടും അമ്മയോടും എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് കാരണം അവരുടെ ആദ്യത്തെ ഇൻ്റർവ്യൂവും രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഒക്കെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കുറച്ച് പൊരുത്തക്കേടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾക്ക് കാണുവാനുണ്ട്. അതൊക്കെ നമ്മൾക്ക് പൊരുത്തക്കേടുകളല്ല, കാരണം അതൊക്കെ നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം നമ്മൾക്കറിയാം, നമ്മളൊരു കാര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ എക്സാക്റ്റ് ഒന്നും നമ്മൾ അപ്പോൾ നമ്മുടെ മനസ്സിലായിട്ട് പെട്ടെന്ന് അങ്ങ് പോകണമെന്നില്ലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾക്കത് മനസ്സിലാകും. പക്ഷേ കോടതികളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് വക്കീലുമാർ അതൊക്കെ ഒരു എന്താ പറയുക പോയിന്റുകളായിട്ട് എടുക്കാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ നിങ്ങൾ പുറത്തോട്ട് വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് shyni സിസ്റ്ററിൻ്റെ വീട്ടുകാരോട് പറയുവാനുള്ളത്. കാരണം പ്രതിഭാഗത്തിൻ്റെ വീട്ടുകാരുടെ കളി അവിടെ നിൽക്കട്ടെ, അത് ഞാൻ അതിലോട്ട് വരാം. അപ്പോൾ ഈ shyni സിസ്റ്ററിൻ്റെ സ്വന്തം അപ്പനോടും അമ്മയോടും എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ വളരെ ശ്രദ്ധിച്ചു വേണം ഇനി വാക്കുകൾ എടുത്ത് ഉപയോഗിക്കുവാൻ എന്നുള്ള കാര്യം കൂടെ ഞാനവിടെ പറയുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് മറുഭാഗത്ത് നമ്മൾ കണ്ടു, നമ്മുടെ അവർ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കേട്ടോ. കാരണം ഇപ്പറേ shyni സിസ്റ്ററിൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും ഒക്കെ ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ അവർക്കെതിരെ തിരിഞ്ഞതും അവർ ചിരിച്ചുകൊണ്ട് സംസാരിച്ചതൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ദേഷ്യമായി. നമ്മളൊക്കെ ശക്തമായി അതിനെ വിമർശിച്ചു. അതിനെതിരെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വന്നു. അതൊക്കെ സത്യമാണ്. ഇതൊക്കെ മറുഭാഗത്തിരുന്ന് ആര് കാണുന്നുണ്ടായിരുന്നു? നമ്മുടെ shyni സിസ്റ്ററിൻ്റെ ഭർത്താവിൻ്റെ കുടുംബം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നല്ല വ്യക്തമായിട്ട് അമ്മച്ചിക്ക് ക്ലാസ്സൊക്കെ എടുത്ത് പഠിപ്പിച്ചു കൊടുത്തു. അമ്മച്ചിനെ സഹായിക്കാൻ വേണ്ടി അവരുടെ ഒരു ബന്ധുവും കൂടെ അവിടെ വരുവാനായിട്ടൊക്കെ ഇടയായി തീർന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു. അമ്മച്ചി നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഒരു അഭിനയം അങ്ങോട്ട് കാഴ്ചവെച്ചു. പക്ഷേ അമ്മച്ചി ഇച്ചിരി ഓവർ അഭിനയമായി പോയതുകൊണ്ട് അത് ഇച്ചിരി അങ്ങ് ചീറ്റിപ്പോയി എന്നുള്ളതാണ് സത്യം. കാരണം അമ്മച്ചി ഒരു തോർത്തൊക്കെ എടുത്ത്, ഞാൻ പറഞ്ഞുതരാം, അമ്മച്ചി ഒരു ഇച്ചിരി തോർത്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ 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 മൂക്കൊക്കെ ഇങ്ങനെ പിഴിയണം, ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞോണ്ടിരിക്കണം. അങ്ങനെ പിഴിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ മൂക്ക് ചുമക്കും. അപ്പം നമ്മൾക്ക് മനസ്സിലാകും അത് കരയുമാണെന്ന് മനസ്സിലാകും. കണ്ണൊക്കെ ഇങ്ങനെ ഇച്ചിരി അമർത്തി ഒന്ന് തിരുമണം. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും അമ്മച്ചി കരയുകയാണെന്ന് മനസ്സിലാകും. അല്ലാതെ അയ്യോ ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ, ഞാനിപ്പോൾ വീണു പോകുവേ അതെന്ന് പറഞ്ഞാൽ ഏക്കൂല. കാരണം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഊഹിക്കാവുന്നതിലപ്പുറമാണ്. കാരണം ഒരു മൈന്യൂട്ട് കാര്യങ്ങൾ പോലും അവരിങ്ങനെ ചകഞ്ഞെടുക്കും. അതുകൊണ്ട് അമ്മച്ചിനി അടുത്ത പ്രാവശ്യത്തെ ഇൻ്റർവ്യൂവിന് വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു തോർത്ത് നിർബന്ധമായിട്ട് അമ്മച്ചി കരുതണം. എന്നിട്ടത് തോളത്തിടണം. എന്നിട്ട് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ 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 കണ്ണ് തിരുമ്മിക്കൊണ്ടിരിക്കണം. കണ്ണുനീര് വരുന്നോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റത്തില്ലല്ലോ. അത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന സത്യമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ എനിക്കിവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം, ഞാൻ വീണു പോകുമെന്നൊന്നും പറയരുത്. എൻ്റെ അമ്മച്ചി, നമ്മൾ കണ്ടതല്ലേ ആ കുഞ്ഞുങ്ങളുടെ ബോഡിയും ആ സഹോദരിയുടെ ബോഡിയും ഇരുന്നതിൻ്റെ മുൻപിൽ നിങ്ങൾ നല്ല പ്രസന്ന വദനരായിട്ട് അവിടെ ഇരുന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഒറ്റത്തുള്ളി കണ്ണുനീര് നിങ്ങളുടെ ആരുടെയും കണ്ണിൽ നിന്ന് വീണില്ല. ഇനി നമ്മൾക്ക് സങ്കടമുണ്ടായിരുന്നെങ്കിൽ ആ സമയത്തായിരുന്നു ഒരു തുള്ളി കണ്ണുനീര് വീഴേണ്ടത്. പക്ഷേ അവിടെ വീണില്ല. ആകെ ആ മോൻ മാത്രമേ അവിടെ ഇരുന്ന് കരയുന്ന കണ്ടുള്ളൂ, വേറെ ആരും കരയുന്ന കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇനി അമ്മച്ചി കൂടുതൽ അഭിനയിച്ചങ്ങ് ഫലിപ്പിക്കണ്ട. എനിവേ അതെല്ലാം അവിടെ നിൽക്കട്ടെ. കാരണം എല്ലാത്തിനും കണക്ക് ചോദിക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ, ദൈവം കാണുന്നുണ്ട്. കാരണം ഇവിടെ നീതി കിട്ടുമെന്നൊന്നും മാനുഷികമായ കണ്ണുകൾ കൊണ്ടോ മാനുഷിക തലത്തിൽ നിന്നോ നീതി കിട്ടുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനുള്ള തെളിവുകളൊന്നും അവശേഷിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കോടതിയിൽ നിന്ന് ആർക്കും നീങ്ങിപ്പോകുവാൻ പറ്റത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് എനിക്ക് പറയുവാനുള്ളത്, ഈ shyni എന്ന് പറയുന്ന സഹോദരിക്ക് നമ്മൾക്കറിയാം ഒത്തിരി ഭക്തയായിരുന്നല്ലേ. അവർ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നു. ഇതെനിക്ക് പൊതുസമൂഹത്തോടെ പറയുന്നത്, നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒത്തിരി പേര് പറയുന്നുണ്ട് എന്തുകൊണ്ട് ദൈവം ആ സമയത്ത് ഇറങ്ങി വന്ന് രക്ഷിച്ചില്ല, എന്തുകൊണ്ട് ദൈവം അന്നേരം ഉറങ്ങുമായിരുന്നു എന്നൊക്കെയുള്ള ഒത്തിരി രോക്ഷ പ്രകടനങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റുകളിലൂടെയൊക്കെ, കുറേ പേരുടെ കമൻറ്റുകളിലൂടെയൊക്കെ എനിക്ക് കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യ വശവും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ shyni എന്ന് പറയുന്ന സഹോദരി കുഞ്ഞുങ്ങളുമായിട്ട് എപ്പോഴും പള്ളിയിൽ പോകുമായിരുന്നു അല്ലേ. വീട്ടിൽ പ്രാർത്ഥനയായിരുന്നു, ഭക്തി ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, തിരി കത്തിച്ചിരുന്നു, എന്താ പറയുക, മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ഇതൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അവിടെ. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാലും, നമ്മൾക്കറിയാം ഈ ലോകത്തിൽ ആര് വിശ്വസിച്ചാലും ആര് വിശ്വസിച്ചില്ലെങ്കിലും ഉള്ള ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഒരു നന്മയുടെ ശക്തി ഉണ്ടെങ്കിൽ ഒരു തിന്മയുടെ ശക്തിയുണ്ട് അല്ലേ. ഒരു നന്മയുടെ ശക്തി ഉണ്ട്, അത് യാഥാർത്ഥ്യമാണ്. ഒപ്പം തന്നെ ഒരു തിന്മയുടെ ശക്തിയുമുണ്ട്. ഈ നന്മയുടെ ശക്തിയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ദൈവം എന്ന് വിളിക്കുന്നത്. ഈ തിന്മയുടെ ശക്തിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈവിൾ സ്പിരിറ്റ് അല്ലെങ്കിൽ പിശാച് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഈ പിശാചിന്റെ തന്ത്രം എന്താണ്?
മനുഷ്യനെ എങ്ങനെയെങ്കിലും തകർത്ത് കളയുക. അതായത് തകർത്ത് കളയുക എന്ന് വെച്ചാൽ അവൻ്റെ ജീവൻ അവസാനിപ്പിക്കുക, അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു തിരശ്ശീലയിടുക, അവൻ്റെ ജീവിതത്തിന് ജീവനെ തിരശ്ശീലയിടുക എന്നുള്ളതാണ് ഈ പിശാചിൻ്റെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്, അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ കുറേ കാര്യങ്ങളിലൂടെ എല്ലാം കടത്തിവിട്ട് കടത്തിവിട്ട് അവസാനം ഒരു കൊലപാതകത്തിലേക്ക്, ആത്മഹത്യയിലേക്ക്, ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക്. സ്വാഭാവിക മരണങ്ങളുണ്ട്. സ്വാഭാവിക മരണങ്ങൾ നമ്മൾക്കറിയാം, അതൊക്കെ സ്വാഭാവികമായിട്ട് അതൊക്കെ ഉണ്ടാകേണ്ടതാണ്, അതൊക്കെ ദൈവം സൃഷ്ടിച്ചതാണ്. കാരണം എല്ലാവരും മുഴുവൻ ടൈം ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിൽ ആൾക്കാർക്ക് ഇരിക്കാനുള്ള പാർപ്പിടത്തിന് സ്ഥലം തികയാതെ വരും അല്ലേ? അപ്പോൾ അതൊക്കെ ആവശ്യമാണ്. ഒരു ആയുസ് കഴിഞ്ഞ് മരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. ഓക്കെ, പക്ഷേ അല്ലാതെയുള്ള ഈ ദുർമരണങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്നത് ആരാണ്? ഈ പൈശാചിക ശക്തിയാണ്. പൈശാചിക ശക്തിയുടെ ഉദ്ദേശം എന്താണ്? മനുഷ്യനെ തകർത്ത് കളയുക എന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? മനുഷ്യൻ ജീവനോടെ ഇരുന്ന് ദൈവം കൊടുത്തിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം പ്രാപിക്കണം, എന്നിട്ടൊരു നിത്യതയിലേക്ക് അവരെ കൊണ്ടുപോകണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ലക്ഷ്യത്തിനെതിരെ എന്താണ് ഈ പിശാചിൻ്റെ ശക്തി എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി, ഇപ്പോൾ നമ്മൾക്ക് shyni എന്ന് പറയുന്ന സഹോദരിയെ തന്നെ എടുക്കാം. ഈ shyni എന്ന് പറയുന്ന സഹോദരിയുടെ സ്വഭാവ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു അല്ലേ? അവരൊത്തിരി നല്ലൊരു സ്ത്രീയായിരുന്നു. അവർ ആ പാലിയേറ്റീവ് കെയറിലൊക്കെ ഒത്തിരി അല്ലേ, അവരെയൊക്കെ അത്രയും ഒക്കെ ഇരിക്കുന്നവരെയൊക്കെ ശുശ്രൂഷിക്കണമെങ്കിൽ ഒരു നല്ല മൈൻഡ് വേണം. അപ്പോൾ അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. അപ്പോൾ ഒരു നല്ല കനിവൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ആര്? shyni എന്ന് പറയുന്ന സഹോദരി. അപ്പോൾ എനിക്ക് തോന്നുന്നു ദൈവത്തിന് അവരെക്കുറിച്ചൊരു പ്രത്യേക കൺസേൺ ഉണ്ടായിരുന്നു. ദൈവത്തിന് അവരെക്കുറിച്ച് കുറച്ച് പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ shyni എന്ന സഹോദരിയുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഈ പിശാച് എന്ത് ചെയ്തു? ഇപ്പറേ നിന്ന് കളിക്കാൻ തുടങ്ങി. അതായത് ഒരു ഭാഗത്ത് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് വേണ്ടി, ദൈവത്തിൻ്റെ പർപ്പസിന് വേണ്ടി ഈ സഹോദരിയെ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് പിശാച് അവരെ അതിൽ നിന്ന് തെറ്റിച്ച് കളയുവാൻ നെഗറ്റീവ് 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 ചിന്തകളും നെഗറ്റീവ് തോട്ടുകളും നെഗറ്റീവ് പ്രവർത്തനങ്ങളും എല്ലാം ഇവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾക്കറിയാം, ഒരു വ്യക്തി, നമ്മളുടെ ഏത് വ്യക്തികളുടെ ജീവിതം എടുത്താലും നമ്മൾക്കൊരു നല്ല നന്മ നമ്മളുടെ മുൻപിൽ വരുന്നതിന് മുൻപേ ഒരു വലിയ കഷ്ടമുണ്ടാകും അല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വരും. ഒരു നല്ല നന്മയ്ക്ക് വേണ്ടി നമ്മൾക്കറിയാം, നമ്മളുടെ വീടുകളിൽ ഒരു പുതിയ വീട് വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രവേശിക്കുന്നതിന് മുൻപേ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അതിന് മുൻപേ അനുഭവിക്കുന്ന കുറേ പേരുണ്ടല്ലേ? അല്ലെങ്കിൽ നമ്മൾക്കറിയാം, ഒരു വിവാഹത്തിന് വേണ്ടി, ഒരു സ്ത്രീയുടെയോ അല്ലെങ്കിൽ പുരുഷൻ്റെ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ എപ്പോഴും ഒരു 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 എന്തെങ്കിലും ഒരു വിഷയങ്ങൾ കൊണ്ടിടുവാൻ ആരെപ്പോഴും പിശാച് ശ്രമിക്കാറുണ്ട്. നമ്മളുടെയൊക്കെ ലോകത്തിലുള്ള ഓരോരുത്തരുടെയും ജീവിതം എടുക്കുമ്പോൾ നമ്മൾക്കറിയാം. അതുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, എപ്പോഴും ഒരു നന്മ വെളിപ്പെടുന്നതിന് മുൻപേ ആ നന്മയിലേക്ക് നമ്മളെ എത്തിക്കാതെ വേണം പിശാച് എപ്പോഴും അതിനെതിരെ നല്ല ശക്തമായിട്ട് പോരാടിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നുമല്ല, ശക്തമായിട്ട് പോരാടിക്കൊണ്ടിരിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഇത് പോസിറ്റീവ് എനർജിയും ഇത് നെഗറ്റീവ് എനർജിയുമാണെന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഈ നടുക്ക് ഒരു മനുഷ്യൻ നിൽക്കുന്നു, ഇതൊരു മനുഷ്യൻ നിൽക്കുന്നു എന്ന് നിങ്ങൾ കണക്ക് കൂട്ടുക. ഇവിടെ നെഗറ്റീവ് എനർജി, ഇവിടെ പോസിറ്റീവ് എനർജി. ഓക്കെ, അപ്പോൾ ഈ പോസിറ്റീവ് എനർജി എപ്പോഴും ഇങ്ങനെ ഈ രണ്ട് എനർജികളും എന്ത് ചെയ്യും? ഈ മനുഷ്യനെ ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ ഒരു തീരുമാനം അല്ലേ, അത് ഇങ്ങോട്ട് പോകണമോ ഇങ്ങോട്ട് പോകണമോ എന്നുള്ള തീരുമാനം ആരെടുക്കണം? ഈ മനുഷ്യൻ എടുക്കണം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ബുദ്ധിയുമൊക്കെ ആര് തന്നിട്ടുണ്ട്? ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ ഒരു ആൾക്കാരെ നോക്കി മാത്രമല്ല പറയുന്നത്, ഇത് മൊത്തം എല്ലാവരോടും ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ഇതെല്ലാവരുടെയും ജീവിതത്തിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യും? ഈ മനുഷ്യൻ നെഗറ്റീവിലോട്ടാണ് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും? ഈ പോസിറ്റീവ് എനർജിക്ക് അകലം വരും. ഇതിങ്ങനെ അകന്നു പോകും, അകന്ന് അല്ലേ, ഇതിന് അകലം വരും. ഇവിടെ അകലം കൂടും, ഇവിടെ അടുപ്പം കൂടും. അപ്പോൾ ഓർക്കുക, നമ്മൾ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇത് കൊണ്ടുവരുമ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ അങ്ങ് ചാഞ്ഞു വരുമ്പോൾ നമ്മൾക്കറിയാം നമ്മളുടെ സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ചാഞ്ഞു പോകും. അതാണ് പറയുന്നത്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അതിനെയൊക്കെയാണ് ഒരു ഞാണിന്മേൽ കളി എന്ന് പറയുന്നത്. ഒരൊറ്റ സെക്കൻഡ് മതി എന്ന് പറയാൻ ഈ മനുഷ്യൻ്റെ മനസ്സിനെ തെറ്റിച്ച് കളയാൻ വേണ്ടിയിട്ട്, ഒരൊറ്റ സെക്കൻഡ് മതി മനുഷ്യൻ്റെ മനസ്സിനെ നേരെയാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് ശക്തികളും തമ്മിൽ ഇങ്ങനെ പിടിവലി നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ മനുഷ്യൻ ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. നമ്മൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല എപ്പോഴും എപ്പോഴും കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും അതിനെക്കുറിച്ച് നമ്മൾ ജാഗരൂകരായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഇതിനോട് എതിർക്കണം. ഞാൻ മരിക്കത്തില്ല, ഞാൻ മരിക്കത്തില്ല. അതുകൊണ്ട് നമ്മളുടെ വാക്കിനൊരു ശക്തിയുണ്ട് കേട്ടോ. ഞാൻ മരിക്കത്തില്ല, ഞാൻ ജീവനോടെ ഇരിക്കും, ഞാൻ ജീവനോടെ ഇരിക്കുമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരുന്നേ. ഒത്തിരി നമ്മളുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മളൊരു പോസിറ്റീവിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾക്കറിയാം. ഇന്നത്തെ ഈ സൈക്കോളജിസ്റ്റുമാരൊക്കെ എടുത്താൽ അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ പറയുക ഈ കൗൺസിലിങ്ങിനൊക്കെ പോയി കഴിയുമ്പോൾ അവരൊക്കെ എന്താണ് ഒത്തിരി പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം പറയണമെന്നൊക്കെ പറയും. അവരൊക്കെ എല്ലായിടത്തു നിന്നും കടമെടുത്തിരിക്കുന്നത് ഈ ആത്മീയത്തിൽ നിന്ന് തന്നെ കടമെടുത്ത് അവർ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എന്താണ് ഈ പോസിറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലേക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് പ്രവഹിക്കും. അതേസമയം നമ്മൾ ഈ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ആ നെഗറ്റീവിന് അടിമപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും, ഈ സഹോദരി ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു എന്നാണ് കേട്ടത്, ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിനെ കുറേ പേര് വളച്ചൊടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഷൈനിക്കൊരു ആത്മഹത്യ ടെൻഡൻസി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയുമായിരുന്നു എന്ന്. ഓർക്കുക, ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടായിരുന്നു എന്നുള്ളതല്ല അവിടെ വിഷയം. shyni എന്ന് പറയുന്ന സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെൻ്റലി യാതൊരു പ്രോബ്ലവുമില്ല. മെൻ്റലി അവർക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ ആ 15 വർഷങ്ങൾ ജീവിച്ചിരിക്കത്തുണ്ടായിരുന്നില്ല അല്ലേ? ആ ഭർത്താവിൻ്റെ വീട്ടിലെ പീഡനങ്ങളെ സഹിച്ച് 15 വർഷം അവർ ജീവിച്ചിരിക്കത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഓർക്കുക, ഇവിടെ ഒരു മാനസികമായ ഒരു തകരാറ് വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക കാരണങ്ങൾ വരണമെന്നില്ല അല്ലേ? അവർക്ക് ഒരു പ്രത്യേകിച്ച് റീസൺസ് വേണ്ട. അവരെപ്പോഴും ആത്മഹത്യയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് വേറൊരു വശം. അതിനെയാണ് ഈ മെൻ്റലി പ്രോബ്ലം ഉള്ള ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷേ ഈ shyni എന്ന് പറയുന്ന സഹോദരി ആത്മഹത്യയെക്കുറിച്ച് ഇടയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സിൻ്റെ തകർന്ന ഒരു രോദനം മാത്രമാണ് അവർ പുറത്തോട്ട് വന്നുകൊണ്ടിരുന്നത്, പുറത്തോട്ട് വിട്ടുകൊണ്ടിരുന്നത്. അത് അവരുടെ മാനസികമായ അവരുടെ പ്രോബ്ലം അല്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഒന്ന്, ഒരു മാനസിക രോഗിയാണെങ്കിൽ അവരിടയ്ക്ക് ആത്മഹത്യാ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും, പറയും. അതിന് പ്രത്യേകിച്ച് റീസൺ വേണമെന്നില്ല, അവരതിനു വേണ്ടി തന്നെ ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി ഒരുങ്ങിയിരിക്കും. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ shyni എന്ന സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നില്ല, അല്ലേ? അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ അവരിങ്ങനെ മറികടക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പലപ്പോഴും അവർക്ക് സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോഴാണ് അവർ ഇവരൊന്ന് അടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആരോടെങ്കിലും അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ shyni എന്ന് പറയുന്ന സഹോദരിയുടെ ഒരു മാനസിക വൈകല്യമല്ലത്. അങ്ങനെ കുറച്ച് പേര് അതിനെ ചിത്രീകരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് റോങ് ആണ്, അത് ശരിയല്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് എനർജിയുടെ അട്രാക്ഷൻ അല്ലേ, അതിങ്ങനെ നമ്മളെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ആ ഒരു രാത്രി മുഴുവൻ, അവർ മരിക്കുന്നതിൻ്റെ രാത്രി മുഴുവൻ ഈ പുള്ളിക്കാരത്തി ഈ ഒരു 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 വിഷമഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരുന്നു. അവരെ എന്തിനാണോ അവർ മരിച്ചത് ആ ഒരു ചിന്ത മാത്രം അവരെ ഭരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ ചിന്ത ഭരിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് അവരെന്ത് തിരഞ്ഞെടുത്തത്, ആ മരണം തിരഞ്ഞെടുക്കുവാനായിട്ട് ഇടയായി തീർന്നത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമ്മൾക്കിവിടെ ദൈവത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. കുറച്ചും കൂടെ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ പിശാച് എപ്പോഴും നമ്മളുടെ ജീവനെ തകർത്ത് കളയുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ അതിനെതിരെ പോരാടുവാൻ നമ്മൾ തുനിയുക. കാരണം നമ്മളുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ആ shyni എന്ന് പറയുന്ന സഹോദരിയുടെ ആ ഒരു നല്ല കാലം ഇനി വരാൻ കിടക്കുന്നേ ഉണ്ടായെന്നുള്ളതായിരിക്കും. മുൻപിൽ നല്ല വഴികളൊക്കെ ദൈവം തുറന്നിട്ടുണ്ടാകും. കുറച്ച് കഷ്ടവും ദുരിതവും അല്ലേ. ഏതാൾക്കാരുടെ ഇപ്പം നമ്മളുടെ യൂസഫ് അലീനെ എടുത്താൽ, യൂസഫ് അലി സാറിനെ എടുത്താൽ, നമ്മളുടെ എന്താ പറയുക രവി പിള്ള സാറിനെ എടുത്താൽ, ഇപ്പം ആലുക്കാസുകാരെ എടുത്ത് ചോദിച്ചാൽ അവരൊക്കെ പറയും അവർക്കൊക്കെ ഒരു തകർന്ന സമയങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം അവർ അധ്വാനിച്ച് അധ്വാനിച്ച് പതുക്കെ പതുക്കെയാണ് അവരിന്ന് ആ വലിയ വലിയ ലെവലിലേക്ക് അവർ എത്തിച്ചേർന്നത് എന്ന് പറയുന്നത് പോലെ ഈ ഒരു വിഷമഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഒരു സഹോദരിക്ക് വേണ്ടി ഒരു ഫ്യൂച്ചർ ദൈവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫ്യൂച്ചറിലോട്ട് എത്തിക്കാതെ വേണം. അത് നമ്മൾ അറിഞ്ഞില്ലെങ്കിലും shyni സിസ്റ്ററിന് മനസ്സിലായില്ലെങ്കിലും അത് ആർക്ക് മനസ്സിലായിരുന്നു? അത് പിശാചിന് മനസ്സിലായിരുന്നു. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും പിശാചിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് പിശാച് എന്ത് ചെയ്തു? അതിലേക്ക് അവരെ എത്തിക്കാതെ വേണം ആ കുഞ്ഞുങ്ങളെ അടക്കം അവർ തീർത്ത് കളയുവാനായിട്ട്, പിശാച് തീർത്ത് കളയുവാനായിട്ട് ഇടയായി തീർന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി പലരും പറയും ദൈവമുണ്ടോ ദൈവമുണ്ടോ ദൈവമുണ്ടോ, അതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ പറയുന്നതല്ലേ എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാനിത് ചുമ്മാ പറയുന്നതൊന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ഒരു മതത്തിനെയും സപ്പോർട്ട് ചെയ്യുകയും ഒരു മതത്തിനെ തള്ളി പറയുന്നതും ആളല്ല. ഞാൻ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന, യേശുക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി മാത്രമാണ്. എൻ്റെ മുൻപിൽ എല്ലാവരും മനുഷ്യന്മാരാണ്. എല്ലാവരോടും ഒരുപോലെ മനുഷ്യത്വം കാണിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്ന് വെച്ചാൽ അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എത്തിസ്റ്റ് ആണെങ്കിലും ആരുമാകട്ടെ, എല്ലാവരോടും എല്ലാവരെയും മനുഷ്യന്മാരെന്ന് കാണുവാനും അവരോട് മനുഷ്യത്വം കാണിക്കുവാനും ആഗ്രഹവും അങ്ങനെയുള്ള താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാനിത് ചുമ്മാ പറയുന്നതല്ല. കാരണം ദൈവത്തിൻ്റെ നാമമൊക്കെ ചുമ്മാ എടുത്ത് പ്രയോഗിക്കുവാൻ എനിക്ക് നല്ല ഭയമുണ്ട്. കാരണം ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. ഓക്കെ, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തകർന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു കേട്ടോ. തകർന്നിരുന്നൊരു സമയത്ത് ഞാനിങ്ങനെ എനിക്കൊരു 2-3 ദിവസം ഭയങ്കര പനിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലപോലെ ദൈവഭക്തി ഉണ്ടായിരുന്നു കേട്ടോ. ദൈവത്തോട് ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കും. അത് ചെറുപ്പം തൊട്ടേ ദൈവത്തോട് നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാം, ഞാൻ കത്തോലിക്കിലായിരുന്ന സമയത്ത് പോലും ഞാൻ പുണ്യാളന്മാരോടും മാതാവിനോടും ഒക്കെ പ്രാർത്ഥിക്കുന്നതിനെക്കഴിഞ്ഞും അധികം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് യേശുക്രിസ്തുവിനോടും പിതാവാം ദൈവത്തോടും പരിശുദ്ധാത്മാവാം ദൈവത്തോടും തന്നെയായിരുന്നു ഞാൻ അധികം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും ഒക്കെയുള്ള സ്ഥാനത്തിനെക്കഴിഞ്ഞും അധികം ഇന്ന് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം മാതാവിനും പിന്നെ പുണ്യാളന്മാർക്കുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ദൈവം അവിടെ ഇങ്ങനെ ഒരു മറ പോലെ നിൽക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. കാരണം നിങ്ങൾ ഈ പുണ്യാളന്മാരുടെയും മാതാവിൻ്റെയും ഒക്കെ തിരുനാളുകൾക്കുമൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ദൈവത്തോട് നിങ്ങൾ എത്ര പ്രാവശ്യം, എത്ര പേര്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, എത്ര പേര് നിങ്ങൾ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിക്കുക. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനിങ്ങനെ തകർന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ആകെ ഒന്നും പറ്റുന്നില്ല അങ്ങനെ, പക്ഷേ പ്രാർത്ഥനയുമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കിങ്ങനെ പനി പിടിച്ചു. അങ്ങനെ ഒരു 3 ദിവസം ഞാനിങ്ങനെ പനി പിടിച്ചിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ കേരളത്തിലല്ല, കേരളത്തിന് വെളിയിലായിരുന്നു. അപ്പോൾ പനി പിടിച്ച് കിടക്കുക, ആരും എൻ്റെ അടുത്തില്ല, എനിക്കവിടെ വലിയ സൗഹൃദങ്ങളുമില്ല, ആരുമായിട്ട് എനിക്ക് പരിചയവുമില്ല, ഒന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പാരസെറ്റമോളൊക്കെ കഴിച്ച് എൻ്റെ പനി മാറി. പനി മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ 3 ദിവസമായി കുളിച്ചിട്ടൊക്കെ 3 ദിവസമായി ഞാനായിരിക്കുന്ന ആ ഒരു വീട് ക്ലീൻ ചെയ്തിട്ട് പോലും 3 ദിവസമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അന്ന് ആദ്യം തന്നെ ഒന്ന് അടിച്ച് നനച്ച് കുളിച്ച് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ക്ലീനൊക്കെ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാനിരുന്ന് പ്രാർത്ഥിക്കുവാനിരുന്ന് രാവിലെ തൊട്ടേ പ്രാർത്ഥിക്കുവാനിരുന്നു. കാരണം പനിയുടെ ഒരു ക്ഷീണം അങ്ങ് വിട്ട് മാറിയിട്ടേ ഉള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയം. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു 3:30 മണി സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങ് എനിക്കൊരു ചെറിയ മയക്കം വന്ന് ഞാനിങ്ങനെ മയങ്ങി. അപ്പോൾ ഞാൻ ഈ മുട്ടയിൽ ഇരുന്നിട്ട് ഈ മുട്ടിങ്ങനെ ഇങ്ങനെ മടക്കി അങ്ങനെ അല്ലാതെ തന്നെ ഞാനിങ്ങനെ കൈ വെച്ചിട്ട് ഞാനിങ്ങനെ അങ്ങ് കിടക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ മുട്ടയിൽ തന്നെ കിടക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പൂർണ്ണ ഉറക്കത്തിലേക്ക് നല്ലോലെ അങ്ങ് പോയില്ല, ചെറിയൊരു മയക്കം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു അന്ധകാരം ഇങ്ങനെ കടന്നു വരുന്നത് പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. എനിക്ക് ഭയങ്കര ഭയവും എന്നെ ആരോ കൊല്ലാൻ വരുന്നത് പോലെയൊക്കെ ഒരു ഫീലിങ്സ് എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ മനസ്സിൽ പറയുകയാണ്, ദൈവമേ എന്നെ ഇവിടുന്ന് ആരും രക്ഷിക്കാനില്ലല്ലോ, ഇനി റെൻറ്റ് കൊടുക്കാൻ പിന്നെ ഞാൻ റെൻറ്റ് കൊടുക്കാൻ പോകാതിരിക്കുമ്പോൾ ആ ഹൗസ് ഓണർ വന്നിട്ട് എന്നോട് പൈസ ചോദിക്കുമ്പോഴായിരിക്കുമല്ലോ അയാൾ ഇനി ഞാൻ ഇവിടുന്ന് മരിച്ചു പോയാൽ പോലും അറിയത്തുള്ളൂ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് എന്നെ ഇവിടുന്ന് രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ആ ബ്ലാക്ക് അതായത് ആ ഒരു പൈശാചിക അന്ധകാരം പെട്ടെന്ന് അങ്ങ് മാറിയിട്ട് ഒരു ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഇങ്ങനെ കടന്നു വരുന്നത് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി, അയ്യോ എൻ്റെ ദൈവം വരികയാണ്, എൻ്റെ ദൈവം എൻ്റെ അടുത്തോട്ട് വരികയാണെന്നുള്ള ഒരു എൻ്റെ മനസ്സിൽ എനിക്കങ്ങനെ ഞാനങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പം ഞാനിങ്ങനെ ഇങ്ങനെ കിടക്കുമായിരുന്നല്ലോ. അപ്പോൾ രണ്ട് കൈ ഞാനിത് നോണയല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും രണ്ട് കൈ നല്ല ശരിക്കിനും രണ്ട് കൈ ഇങ്ങനെ എൻ്റെ കൈയുടെ, ഞാനിങ്ങനെയാണല്ലോ കൈ വെച്ചിരിക്കുന്നത്, അതിൻ്റെ പുറത്ത് ഇങ്ങനെ അങ്ങ് കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം കൊണ്ട് അയ്യോ എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്നുള്ളൊരു ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പിന്നെ നോക്കുമ്പം ആ രണ്ട് കൈ കൊണ്ട് എന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ട് അങ്ങ് എഴുന്നേൽപ്പിച്ചു കേട്ടോ. എഴുന്നേൽപ്പിച്ചിട്ട് ഞാൻ മുട്ടയിലങ്ങ് നിന്നു. മുട്ടയിലങ്ങ് നിന്നിട്ട് എന്നെ അങ്ങ് ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിച്ചു. അപ്പം ഞാൻ കാണുന്നത് എന്നാണെന്ന് വെച്ചാൽ ഇവിടം തൊട്ട് ഇവിടം വരെ കാണുന്നുള്ളൂ, കൈയുടെ പത്തി ഞാൻ കാണുന്നില്ല. ഇവിടം തൊട്ട് ഇവിടം വരെ ഒരു വൈറ്റ് ഉടുപ്പിൻ്റെ ഒരു കൈ മാത്രമാണ് ഞാൻ കാണുന്നത്, രണ്ട് കൈ. ഓക്കെ, പിന്നെ ഞാൻ കാണുന്നത് ഇങ്ങോട്ടൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ ഞാൻ കാണുന്നത് ഈ കാലിൻ്റെ ഈ ഇങ്ങോട്ട് കുറച്ച് വരെ, എന്ന് വെച്ചാൽ കാൽപാദമൊന്നും ഞാൻ കാണുന്നില്ല, കാലിൻ്റെ ഇവിടം വരെ അതും ഇങ്ങനെ ഒരു വൈറ്റ്, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു വൈറ്റ് ഉടുപ്പായിരിക്കണം, വൈറ്റ് ഇങ്ങനെ ഞാൻ കാണുകയാണ്. എന്നിട്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. പക്ഷേ ആ ചേർത്ത് പിടിച്ചപ്പോൾ ഉണ്ടല്ലോ എന്നെ ഇങ്ങനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയല്ല ചെയ്ത്, എന്നെ എന്നാൽ നല്ലതുപോലെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. പക്ഷേ നമ്മൾക്കറിയാം ഞാനൊരു സ്ത്രീയാണല്ലേ, അപ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗമൊന്നും അങ്ങനെ ടച്ച്, ആ ദൈവത്തിൻ്റെ ആ ഒരു ബോഡിയിലോട്ട് ടച്ച് ചെയ്യാത്ത വിധത്തിൽ എന്നെ എന്നാൽ നല്ലപോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? ദൈവം വിശുദ്ധനാണല്ലേ, വിശുദ്ധിയിൽ മഹിമയണിഞ്ഞവനാ ദൈവം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതുണ്ടായത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പോയി. അപ്പോൾ എനിക്കങ്ങ് വിഷമം, അയ്യോ ദൈവമേ പോകരുതേ പോകരുതേ എന്ന് പറഞ്ഞ് എന്തായാലും അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി. അതങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് അങ്ങ് കണ്ണ് തുറന്നു കേട്ടോ. കണ്ണ് തുറന്ന് എഴുന്നേറ്റിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ അനുഭവിക്കാത്ത സന്തോഷം, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അത്രയും ഒരു സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടില്ല. അത്ര സന്തോഷമായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടെ വേറൊരു കാര്യം കൂടെ നടന്നു കേട്ടോ. എൻ്റെ പപ്പ മരിച്ചു പോയത്. അപ്പോൾ ഞാനും മമ്മിയും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, മമ്മിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത് പോലെയൊന്നുമല്ല, ചെറുപ്പത്തിലല്ല ഞങ്ങളുടെ ആ ഒരു നല്ല കൗമാരപ്രായത്തിലൊക്കെ ഞാനും എൻ്റെ ചേച്ചിയൊക്കെ ഭയങ്കര സുന്ദരികളാണ്. അത് ഇന്നും ഞങ്ങളുടെ നാട്ടിലുള്ളവർ പറയും, നിങ്ങളുടെ സൗന്ദര്യമുള്ള പിള്ളേരൊന്നും ഇന്ന് ഈ നാട്ടിലേ ഇല്ലെന്ന് ഇപ്പോഴും ഞങ്ങൾ ചെന്ന് കഴിയുമ്പം അവർ പറയാറുണ്ട്. അത്രയും സൗന്ദര്യമുണ്ടായിരുന്നു അന്ന് കേട്ടോ, ഇന്ന് അത്രയൊന്നും ഇല്ല കേട്ടോ. നല്ല വണ്ണമുണ്ട്, നല്ല കളറ്, നല്ല സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മമ്മിയും നല്ല സുന്ദരിയായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചു പോയല്ലോ. അപ്പോൾ മമ്മിയുടെ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട് അപ്പോൾ മമ്മിക്ക് പിന്നെ ഈ സമൂഹം എന്തോ നമ്മൾക്കറിയാലോ, ഈ ആങ്ങളമാരില്ല, അപ്പനില്ല. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് വേറെ തന്നെ. അപ്പം ഞങ്ങൾ ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പം അവിടെയുള്ള കുറേ ഈ അഴുക്ക് ചെറുക്കന്മാർ ചുമ്മാ ഈ കമൻറ്റൊക്കെ അടിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്നും എനിക്കൊട്ടും ഇഷ്ടമില്ല. ഈ കമൻ്റ് അടിക്കുന്നത് കേൾക്കുന്നത് എനിക്ക് ഒരു താല്പര്യമില്ല. അന്നാണെങ്കിൽ ഞങ്ങൾ കുറച്ച് നല്ല വണ്ണവും നല്ല ശരീരമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ ഒരു വക വൃത്തികെട്ട കമൻറ്റുകളൊക്കെ അടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ നല്ലപോലെ പ്രതികരിക്കുമായിരുന്നു. എൻ്റെ ചേച്ചി സംസാരിക്കാത്ത ആളായിരുന്നു. എന്നാൽ ഇന്നവൾക്ക് ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അന്ന് ഞാൻ നല്ലപോലെ തിരിച്ച് സംസാരിക്കുമായിരുന്നു. എന്നാൽ പക്ഷേ എന്നാലും എനിക്ക് സങ്കടമായിരുന്നു. ഞാൻ വിചാരിക്കും എനിക്ക് രണ്ട് ആങ്ങളമാരുണ്ടായിരുന്നെങ്കിൽ ഇവന്മാരെയൊക്കെ അടിച്ച് തെറിപ്പിച്ചേനെ, അല്ലെങ്കിൽ എൻ്റെ പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ അടിച്ച് തെറിപ്പിച്ചേനെ എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സിസ്റ്റേഴ്സിൻ്റെ ഒരു പിന്നെ കോൺവെൻറ്റിൽ നിന്നാണ് പഠിച്ചത്. കോൺവെൻ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ഇപ്പോഴാണല്ലോ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തത്. ഈ പാവപ്പെട്ട പിള്ളേരെ സിസ്റ്റേഴ്സിൻ്റെ ഒരു മഠത്തിൽ നിന്ന് പഠിപ്പിക്കുന്ന, നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ട, അവരിൽ നിന്ന് പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ പഠിപ്പിക്കുന്ന സ്ഥലത്തൊക്കെയാണ് ഞാൻ നിന്നത്. അന്നേരം ഈ അവിടെയൊക്കെ പിള്ളേരുടെ അപ്പനും അമ്മയും ഒക്കെ കൂടെ വന്ന് കാണുമ്പം എനിക്കൊരു ഭയങ്കര വിഷമായിരുന്നു. എന്ന് വെച്ചാൽ അപ്പനില്ല, അപ്പൻ എൻ്റെ പപ്പായ ഉണ്ടായിരുന്നെങ്കിൽ വരുമായിരുന്നല്ലോ, ഇതിപ്പോൾ ഇവരുടെ അപ്പന്മാരെയൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കങ്ങ് ഒരു നല്ല വിഷമം, നമ്മൾ ചെറു പിള്ളേരല്ലേ, അപ്പം നമ്മൾക്കൊരു സങ്കടം എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. എനിക്ക് ഒന്നാമത് ഈ ആൾക്കാരുടെ ഈ കമൻ്റടി, രണ്ടാമത് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പപ്പ ഇല്ല എന്നുള്ളൊരു ഭയങ്കര വിഷമം, അല്ലെങ്കിൽ ഒരു ആങ്ങള പോലും എനിക്കില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഭയങ്കര സങ്കടമായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ആ സംഭവത്തോടെ എന്താണെന്ന് പറയുക, ആ ദൈവം എൻ്റെ ആ റൂമിൽ വന്ന് എന്നെ ആശ്വസിപ്പിച്ച ആ സംഭവത്തോടെ എനിക്ക് പപ്പ ഇല്ല, ആങ്ങള ഇല്ല എന്നുള്ള ആ ഒരു ദുഃഖം എൻ്റെ മനസ്സിൽ നിന്നങ്ങ് മാറിപ്പോയി. ഉടനെ ഞാൻ അവിടുന്ന് എൻ്റെ മനസ്സിലെടുത്ത തീരുമാനം, എൻ്റെ കർത്താവേ, എനിക്ക് ഈ ലോകത്തിൽ എനിക്കൊരു പപ്പയില്ല, പക്ഷെ അങ്ങൻ്റെ ഈ ലോകത്തിലെ പപ്പയുമായിരിക്കണം, എൻ്റെ ദൈവവും അങ്ങായിരിക്കണമെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തുക്കളെ, ഇന്ന് ഈ നിമിഷം വരെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ഒപ്പം എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ ഞാൻ പറയും, ഇപ്പം എൻ്റെ ദൈവമായിട്ടല്ല, ഇപ്പം എൻ്റെ അപ്പനായിട്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വഴക്കാക്കി സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നും എൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും ഞാൻ ചിലപ്പോഴൊക്കെ ചോദിക്കും, അപ്പാ പിന്നെ കണ്ടോ അവരൊക്കെ ചെയ്തത് കണ്ടോ, എൻ്റെ അപ്പൻ എന്താ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നതെന്നൊക്കെ ഞാൻ പരാതികൾ പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും ഇന്ന് ആ ഒരു അപ്പൻ്റെ സ്ഥാനത്ത് അപ്പനായിട്ട് ഇറങ്ങി വരേണ്ട അടുത്ത് അപ്പനായിട്ട്, ഒരു അഡ്വക്കറ്റായി ഇറങ്ങി വരേണ്ട അടുത്ത് അഡ്വക്കറ്റായിട്ട്, അങ്ങനെ ഏത് വിധത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു ആ വിധത്തിൽ ഇന്ന് ദൈവം ഇറങ്ങി വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവമില്ല എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം ഇതെൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്, ഇത് ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇന്നും ഞാൻ ദൈവവിശ്വാസി ആയിരിക്കുന്നതിന് കാരണം ഒരു മനുഷ്യനെ നോക്കിയിട്ടല്ല കേട്ടോ. ഞാൻ പറയാലോ, ഞാൻ ആയിരിക്കുന്ന ആ ഒരു സഭകളിൽ നിന്നൊക്കെ, അതായത് ഞാൻ ആയിരിക്കുന്ന ആ ഒരു വിശ്വാസത്തിൽ നിന്നൊക്കെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒത്തിരി വിഷയങ്ങളും അവർ കാരണം ഒരു ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്. അത് ഞാൻ വരും എപ്പിസോഡുകളിൽ പറയാം. അതുകൊണ്ട് ഞാൻ എന്താണെന്ന് പറയുമ്പോൾ മനുഷ്യനെ ആരെയും നോക്കുന്നില്ല, ഒരു മനുഷ്യൻ്റെ മുൻപിലും ഞാൻ കരയത്തുമില്ല കേട്ടോ. കാരണം ഞാൻ ദൈവത്തിൻ്റെ മുൻപിൽ ഇന്ന് കരയാറുള്ളൂ. കാരണം ഇപ്പം നമ്മൾ പറയുമ്പോൾ ഇമോഷൻസൊക്കെ വരും, അതല്ലാതെ ഞാൻ പറഞ്ഞത് നമ്മളുടെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു മനുഷ്യൻ്റെ മുൻപിലും ഞാൻ കരയാൻ പോയിട്ടില്ല കേട്ടോ. ദൈവത്തിന് മുൻപിൽ ഞാൻ ആരും കാണാതെ കരയും. പക്ഷേ ഇന്നും ആ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. എൻ്റെ ഓരോ ആവശ്യങ്ങളിലും ഇറങ്ങി വരാറുണ്ട്. അതുകൊണ്ട് ഇന്നും ജീവിക്കുന്ന ദൈവമുണ്ട്, ദൈവമില്ല എന്ന് പറയരുത്. ഒത്തിരി പേര് ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്നുണ്ട്, അതിന് ദൈവമുണ്ടോ ദൈവമുണ്ടോ എന്ന്. അവരോടൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ആ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇത്രയും അനുഭവം ദൈവം എനിക്ക് തന്നത് ഞാൻ വലിയ അതിവിശുദ്ധി ആയതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ദൈവത്തിന് എന്നോട് തോന്നിയ കരുണ, എന്നോട് തോന്നിയ സ്നേഹം, അതുകൊണ്ട് മാത്രമുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ എൻ്റെ കഥകളൊക്കെ പറയാം. അപ്പം നിങ്ങൾക്കറിയാം ഞാനൊരു സാധാരണക്കാരത്തിയിൽ സാധാരണക്കാരത്തിയാന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നതും അത് തന്നെയാണ്. ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ പേരൊന്നും വിളിച്ച് ഏത് ഒരു ദൈവത്തിൻ്റെയും പേര് വിളിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ വിളിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഇത്രമാത്രം ഒന്ന് നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ റൂമിലിരുന്ന് ആരും കാണാതെ കിടക്കാൻ നമ്മൾ കട്ടിലേ പോയിരിക്കുമല്ലോ, അപ്പോഴാരുടെയും ശല്യമില്ലല്ലോ. അപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്, ദൈവമേ ഒരു ജീവിക്കുന്ന ദൈവമുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്തൊന്ന് വരണേ, എനിക്കൊരു അനുഭവം തരണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്ക്. ആ ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ രക്ഷിക്കും കേട്ടോ, നിങ്ങളെ വിടുവിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കണ്ട. മനുഷ്യന്മാർ നമ്മളെ തകർക്കത്തേ ഉള്ളൂ, നമ്മളെ തകർത്ത് തരിപ്പണമാക്കത്തേ ഉള്ളൂ. പക്ഷേ ദൈവം നമ്മളെ ജീവിപ്പിക്കുന്ന ദൈവമാണ്. എന്ന് വെച്ച് എൻ്റെ ജീവിതത്തിൽ വിഷയങ്ങളില്ല എന്നല്ല കേട്ടോ, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരുപാട് വിഷയങ്ങൾ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്. തീയിൽ കുരുത്തതാന്ന് ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറയും.
പക്ഷെ അവിടെയൊക്കെ നമ്മളെ താങ്ങുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുക, നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ആരും കണ്ടില്ലെങ്കിലും, നമ്മളുടെ പേരൻസ് നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിലും, നമ്മളുടെ ആരും നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മളെ കരുതുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ജീവിതത്തിൻ്റെ സിറ്റുവേഷനിൽ നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുക. പിശാച് നമ്മളെ വലിച്ചുകൊണ്ട് പോകുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളുടെ ജീവിതത്തിന് എൻഡിങ് ഇടുവാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനകത്ത് നമ്മൾ വീഴരുത്, നമ്മൾ പിടിച്ചു നിൽക്കുക. കാരണം ഇന്നത്തെ നമ്മളുടെ കണ്ണുനീരും ഇന്നത്തെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറും. ഒരു നല്ല നാളെ ദൈവം നമ്മൾക്ക് വേണ്ടി ഒരുക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ദൈവം എന്ത് ചെയ്യും? നമ്മുടെ ഹൃദയത്തെയും ഉൾപ്പുകളെയും നോക്കും. മനുഷ്യൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട കേട്ടോ. മനുഷ്യൻ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പം ഞാൻ പറയാം, ആ shyni എന്ന് പറയുന്ന സഹോദരിയുടെ പേരൻസിൻ്റെയും ഇപ്പറയുള്ള പേരൻസിൻ്റെയും ഒക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും കേട്ടിട്ടും കണ്ടിട്ടും ഉള്ളതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥം ദൈവത്തിന് മാത്രമേ. ഇപ്പം shyni എന്ന് പറയുന്ന സഹോദരങ്ങളുടെയും shyni എന്ന് പറയുന്ന സഹോദരിയുടെ സഹോദരങ്ങളുടെയും പേരൻസിൻ്റെയൊക്കെ യഥാർത്ഥ മനസ്സ് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അതെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്ന് പറയുന്നത് പോലെ അറിയുന്നതാർക്കാ? ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു നിർമ്മല മനസാക്ഷി സൂക്ഷിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ തെറ്റുകൾ പറ്റും, പക്ഷേ അത് നമ്മൾ നേരിട്ട് പറയാനും കൂടെ തയ്യാറായാൽ മതി. ദൈവം നമ്മളെ രക്ഷിക്കും. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ദൈവത്തിന് മതവും ജാതിയും ഒന്നുമില്ല കേട്ടോ. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാവരെയും സ്നേഹിക്കുന്നു. പക്ഷേ നമ്മൾ ആ ദൈവത്തോട് അടുക്കുവാൻ തയ്യാറാകണം എന്ന് മാത്രം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.